കണമല കുത്തിറക്കത്തിലായി പൊതുമരാമത്ത് റോഡ് വിഭാഗം അപകടങ്ങൾ ഒഴിവാക്കുവാൻ സ്ഥാപിച്ച ക്രാഷ് ബാരിയറിന്റെ ഒരു ഭാഗമാണ് മോഷ്ടിക്കപ്പെട്ടത്. പ്രദേശത്ത് ആക്രി പെറുക്കുവാൻ ആളുകളെത്തിയിരുന്നു. ഇവർ മടങ്ങിയ ശേഷമാണ് ക്രാഷ് ബാരിയറിന്റെ ഒരു ഭാഗം കാണാനില്ലെന്ന് നാട്ടുകാർ മനസ്സിലാക്കിയത്. തുടർന്ന് ഇവർ പഞ്ചായത്ത് അംഗത്തെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
കണമല ഇറക്കമെന്ന് പറയുന്നത് ശബരിമല തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം വാഹനങ്ങൾ ഇറങ്ങി വരുന്നതും അതോടൊപ്പം തന്നെ അപകട സാധ്യതയുള്ളതുമായ ഒരു മേഖലയാണ്. ഈ മേഖലയിലെ ക്രാഷ് ബാരിയർ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. വരുന്ന വാഹനങ്ങൾക്ക് സുരക്ഷിതമായി ഇറങ്ങുന്നതിന് വേണ്ടിയും എന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ, വണ്ടി പാളുകയോ വല്ലതും സംഭവിച്ചാൽ 150 അടിയോളം താഴ്ചയുള്ള കുഴിയിലേക്ക് വാഹനങ്ങൾ പതിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് ഇത് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുണ്ടായ ഒരു അനിഷ്ട സംഭവം എന്ന് പറയുന്നത് ഈ ക്രാഷ് ബാരിയറുകൾ ഇത് ഊരിയെടുത്തുകൊണ്ട് ഏതോ സാമൂഹിക വിരുദ്ധര് ഇവിടെ നിന്ന് കടന്നു കളഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എരുമേലി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എത്രയാന്ന് വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ?
എടുത്തത് ഇടിമണിക്കലിന്നല്ലേ?
പിന്നല്ലാതെ.
ഓക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.